إن شاء الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ മുഹറം മാസം പൂർത്തിയായി സഫറിലേക്ക് നമ്മൾ പ്രവേശിച്ചു. കൃത്യം 8 മാസം പൂർത്തിയാകുമ്പോൾ വിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നു. ദിവസങ്ങൾ വളരെ വേഗത്തില് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് നമുക്കൊക്കെ പലപ്പോഴും തോന്നിപ്പോകാറുള്ള കാര്യമാണ്. ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞ് അടുത്ത വെള്ളിയാഴ്ച, അല്ലെങ്കിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രത്യേകമായ കാര്യങ്ങൾ ആഴ്ചയിലൊരു ദിവസം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന പോലെ നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ഈ വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ജീവിത തിരക്കിനിടയിൽ നാളേക്ക് നല്ലൊരു കരുതിവെപ്പ് നമുക്കുണ്ടാവണം എന്നത് വ്യക്തിപരമായി ഓരോരുത്തരും തീരുമാനിക്കേണ്ടുന്ന കാര്യമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് ജമാഅത്ത് നമസ്കാരത്തെക്കുറിച്ച് അഥവാ നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ഗൗരവത്തെക്കുറിച്ചും ചില കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തിയിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ല ഫി മസ്ജിദിൻ ജമാഅത്തൻ 40 ലൈലത്തൻ ലാ തഫൂതുഹു റക്അത്തുൽ ഊല മിന സ്വലാത്തിൽ ഇശാ കതബല്ലാഹു ലഹു ബിഹാ ഇത്ക മിനന്നാർ. ആരെങ്കിലും ഇശാ നമസ്കാരം അതിലെ ആദ്യ റക്അത്ത് പോലും നഷ്ടപ്പെടാതെ പള്ളിയിൽ വെച്ച് തുടർച്ചയായി 40 രാത്രികളിൽ ജമാഅത്തായി നിർവഹിച്ചാൽ അവന്റെ പേരിൽ അള്ളാഹു നരകവിമോചനം രേഖപ്പെടുത്തപ്പെടുന്നതാണ്.
ഇശാ നമസ്കാരം ഒരാൾ 40 ദിവസം ഒരു മുടക്കവും കൂടാതെ, അതിന്റെ ആദ്യ റക്അത്ത് പോലും നഷ്ടപ്പെടാതെ പള്ളിയിൽ നിസ്കരിക്കാൻ, നമസ്കാരം നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നരകവിമുക്തി ഉറപ്പാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ഇത് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. ജീവിതത്തിൽ ചില ശീലങ്ങൾ ഉണ്ടാവണം. ഈ ശീലങ്ങള് നല്ല ശീലങ്ങളായിട്ട് മാറണം. ചിലപ്പോഴൊക്കെ ആളുകൾക്കുള്ള ശീലങ്ങള് അത് നല്ലതുണ്ടാവും, ചീത്തയുണ്ടാവും. ഇപ്പൊ നമസ്കാരത്തിന്റെ വിഷയം തന്നെ നമ്മൾ എടുത്താല് നമുക്കൊക്കെ നമ്മെപ്പറ്റി പറയാനുള്ള ഒരു പരാതി ഒന്ന്, അതിന്റെ പൂർണ്ണതയിൽ നിസ്കരിക്കാൻ കഴിയുന്നില്ല. മറ്റൊന്ന്, ചില ദിവസങ്ങളിലൊക്കെ കൃത്യമായിട്ട് അതിന്റെ സമയത്ത് നിർവഹിക്കാൻ പറ്റുന്നു, ചില ദിവസങ്ങളിലൊന്നും അത് സമയത്ത് നിർവഹിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോഴൊക്കെ ധൃതിപ്പെട്ട് നിസ്കരിക്കേണ്ട അവസ്ഥ വരുന്നു. ഇങ്ങനെ ഇങ്ങനെ നമസ്കാരത്തെക്കുറിച്ച് പലവിധ അഭിപ്രായങ്ങളായിരിക്കും ഓരോരുത്തർക്കും അവനവന്റെ നമസ്കാരത്തെക്കുറിച്ച്. ഇവിടെ ഈ ഹദീസിനെ നമ്മൾ ശരിക്കൊന്ന് വിശകലനം ചെയ്താൽ, അല്ലെങ്കിൽ ഒരു പഠന വിധേയമാക്കിയാൽ, ഒരാൾക്ക് 40 ദിവസം അത് അയാളുടെ ശീലാണ്. അങ്ങനെ ശീലമുള്ള ഒരാൾക്ക് 40 ദിവസം അങ്ങനെ ജമാഅത്തായിട്ട് നമസ്കരിക്കാൻ കഴിയും. അങ്ങനെ ഒരാൾ നമസ്കരിച്ചാൽ അയാൾക്ക് നരകവിമുക്തി അള്ളാഹു സുബ്ഹാനഹു വതആല ഉറപ്പു നൽകുന്നു എന്നാണ്. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ലൽ ഇശാ ഫി ജമാഅത്തിൻ കഅന്നമ ഖാമ നിസ്ഫൽ ലൈലി വമൻ സല്ല സുബ്ഹ ഫി ജമാഅത്തിൻ ഫകഅന്നമ സല്ല ലൈല കുല്ലഹു. ഇശാ നമസ്കാരം സംഘടിതമായി നമസ്കരിച്ചവൻ രാത്രി പകുതി നേരം നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. സുബ്ഹ് ജമാഅത്തായി നമസ്കരിച്ചവനാവട്ടെ രാത്രി മുഴുവൻ നിന്നു നമസ്കരിച്ചവനെ പോലെയും. എത്ര വലിയ പ്രതിഫലമാണ് ഒരാളെ ഇശാ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചാൽ അയാൾ രാത്രിയുടെ പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് എന്നാണ്. അപ്പോ ഇതെല്ലാവർക്കും സാധ്യമാകുന്നു എന്ന് ചോദിച്ചാല്, നമ്മളൊരു ചെറിയ സർവേ നടത്തി കണക്ക് പറഞ്ഞാൽ, ഒരു നാട്ടിലൊരു പള്ളിയുണ്ട്. ആ പള്ളിയുമായി ബന്ധപ്പെട്ട് നമസ്കരിക്കേണ്ട പുരുഷന്മാരുടെ എണ്ണം ഏകദേശം ഒരു 150 പേരാണ്, അല്ലെങ്കിൽ ഒരു 200 പേരാണ്. അതിനേക്കാൾ കൂടുതലൊക്കെ ഉണ്ടാവാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരാശരി ഒരു 10ഓ 15ഓ പേരായിരിക്കും ഇശാ നമസ്കാരത്തിന് പള്ളിയിലുണ്ടാവുക.
സുബ്ഹ് നമസ്കാരത്തിന് ആ പ്രദേശത്തുള്ള ആളുകൾ ഏകദേശം ഒരു 200 ആളുകൾ പള്ളിയിൽ വരണം. പ്രായപൂർത്തിയായ ആൺകുട്ടികൾ ഉൾപ്പെടെ ആ പള്ളിയുടെ ചുറ്റുവട്ടത്തുള്ള ഏകദേശം ഒരു 200 ആളുകൾ പള്ളിയിൽ വരണം. ചിലപ്പോൾ അത് 10 തികയില്ല, ചിലപ്പോൾ അത് 15 പൂർത്തിയാവാൻ വല്ലാണ്ട് കഷ്ടപ്പെടും. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ജീവിക്കുന്നത് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്. സ്വർഗത്ത് പോണം, സ്വർഗം കിട്ടണമെന്ന വലിയ ലക്ഷ്യവും ആഗ്രഹവുമാണ് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും മക്കൾക്കും ഭർത്താക്കന്മാർക്കും ഒക്കെ ഉള്ളത്. അള്ളാഹു നൽകിയ ഓഫർ ഒന്ന് നമ്മൾ മനസ്സിലാക്കിയ പ്രവാചകന്റെ വചനങ്ങളിലൂടെ, ഒരാൾ ഇശാ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചാൽ അവന് രാത്രി നിന്ന് നമസ്കരിച്ചവന്റെ പ്രതിഫലം പോലെ. ഒരാൾ സുബഹ് ജമാഅത്തായി നമസ്കരിച്ചാൽ അയാൾക്ക് രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവന്റെ പ്രതിഫലം. നമ്മള് പലപ്പോഴും ജോലികള് തെരഞ്ഞെടുക്കാറുണ്ട്. ഏറ്റവും പെർഫെക്റ്റ് ആയ, അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലി എന്നതാണ് സാധാരണഗതിയിൽ ആളുകൾ മുൻഗണന കൊടുക്കാറുള്ളത്. നാട്ടിൽ തന്നെ നിന്നാല് ജോലിയൊക്കെ ഉണ്ട്, അത് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തില് മലയാളികളല്ലാത്ത പതിനായിരക്കണക്കിന് എന്നല്ല ലക്ഷക്കണക്കിന് ആളുകള് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോ നാട്ടില് ജോലിയുണ്ട്, എന്നാലും ധാരാളം ആളുകള് പ്രവാസ ലോകത്തേക്ക് പോകുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ മെച്ചപ്പെട്ടൊരു ജോലി, മെച്ചപ്പെട്ട ഒരു വരുമാന മാർഗം കിട്ടാനാണ്, വലിയ പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ്. ഞാനിത് ഇവിടെ സൂചിപ്പിക്കാൻ കാരണം, മെച്ചപ്പെട്ട പ്രതിഫലം, വലിയ കൂലി എന്നത് ദുന്യാവിന്റെ വിഷയത്തിൽ മാത്രം മതിയോ? നാളെ പടച്ചവന്റെ കോടതിയിലും അള്ളാഹുവിന് മുമ്പിൽ നിൽക്കുന്ന സമയത്തും നമുക്ക് ആ പ്രതിഫലം വേണ്ടേ? അതുകൊണ്ട് നമസ്കാരങ്ങൾ അതിന്റെ കൃത്യതയോടെ നിർവഹിക്കുക, ജമാഅത്തായിട്ട് നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ പഠിപ്പിച്ച പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും, നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ ഇണകൾ, ഇവർക്കെല്ലാം അത്തരം വലിയ പ്രതിഫലത്തിന്റെ ലഭ്യത ഉറപ്പാക്കാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം. നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കുക എന്നതാണ് നമസ്കാരത്തിന്റെ പൂർണ്ണത. അതാകുന്നു ഇഖാമത്തുദ്ദീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇഖാമത്തുസ്സലാ, നമസ്കാരം നിലനിർത്തുക എന്ന് ഖുർആനിൽ ധാരാളം സ്ഥലത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഇഖാമത്തുസ്സലാത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും അത് പ്രാവർത്തികമാക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.